ചരിത്ര നേട്ടത്തിന്റെ കൊടിപാറിക്കാനൊരുങ്ങി MANJUMMEL BOYS. ആഗോളതലത്തിൽ 200 കോടി കളക്ഷൻ നേടുന്ന ആദ്യ മലയാള ചിത്രമെന്ന നേട്ടത്തിലേക്കാണ് ചിത്രം കൈവരിക്കാൻ പോകുന്നത്. മൊഴിമാറ്റം ചെയ്യാതെ തമിഴ്നാട്ടിൽ 50 കോടി കളക്ഷൻ നേടുന്ന ആദ്യ അന്യഭാഷാ ചിത്രമെന്ന നേട്ടവും ഇതിനോടകം MANJUMMEL BOYS സ്വന്തമാക്കി കഴിഞ്ഞു.
അതിജീവനത്തിന്റെയും സൗഹൃദത്തിന്റെയും കഥ പറഞ്ഞ MANJUMMEL BOYS ആഗോളതലത്തിൽ ഇതിനോടകം നേടിയത് 150 കോടിയോളമാണ്. ചിത്രം റിലീസ് ചെയ്ത് 17 ദിവസം കൊണ്ടുതന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രം എന്ന പുലിമുരുകന്റെ നിലവിലെ റെക്കോർഡ് കൈക്കലാക്കിയിരുന്നു. റിലീസ് ചെയ്ത് 25 ദിവസം പിന്നിട്ടിട്ടും ചിത്രത്തിന്റെ തിയേറ്റർ പ്രദർശനം വിജയകരമായി തുടരുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലും മഞ്ഞുമ്മൽ ബോയ്സിന് മികച്ച അഭിപ്രായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേമം എന്ന മലയാള ചിത്രത്തിന് ശേഷം തമിഴ്നാട്ടിൽ വമ്പിച്ച രീതിയിൽ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കാൻ മഞ്ഞുമ്മൽ ബോയ്സിന് സാധിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 22-ന് റിലീസായ ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ കൊടൈക്കനാലിലെ ഗുണ കേവ്സ് ആണ്. ജാനേമൻ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ്. Entertainment desk, Kerala Vision News.